ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Richu Bhai. അതെ, നിങ്ങളുടെ സ്വന്തം Richu Bhai. Richu Bhai zero zero seven എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ എഴുതി വിടുക. പിന്നെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ പേജ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം, സ്നാക്ക് വീഡിയോ, ഇതിൻ്റെയൊക്കെ ലിങ്ക് താഴെ ഇടുന്നുണ്ട്. അപ്പോൾ അത് കയറുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, ഞാനിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ അരിപ്പാറ വെള്ളച്ചാട്ടം, നമ്മുടെ ആനിക്കാമ്പിലുള്ള അരിപ്പാറ വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. തൂക്കുപാലത്തിൻ്റെ ഉണ്ട്. അപ്പോൾ കൊറോണയൊക്കെ ആയിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു, അപ്പോൾ ഒക്കെ തുറന്ന് ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അരിപ്പാറ വെള്ളച്ചാട്ടം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞാനൊരു ചാനലിനെ പരിചയപ്പെടുത്തുവാണ്. ഇക്കാസ് ഹിബു എന്ന് പറയുന്ന ചാനലാണ്. വലിയ വലിയ സ്മാർട്ട് ഫോണുകളൊക്കെ ഹിബബെ നടത്തുന്ന ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയൊരു അവസരമാണ്, അത് നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. നിങ്ങളെ ഇക്കാസ് ഹിബുവിനെ സബ്സ്ക്രൈബർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അതുകൂടാതെ തന്നെ പുതിയ സബ്സ്ക്രൈബർ കയറണം. എന്താ വെച്ചാൽ ഹിബബയാണ്, നല്ല അവസരമാണ്, സ്മാർട്ട് ഫോണുകളാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇക്കാസ് ഹിബു ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇക്കാസ് ഹിബുവിൻ്റെ ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുക ചാനലിനെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അരിപ്പാറ വെള്ളച്ചാട്ടത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ തൂക്കുപാലത്തിൻ്റെ പണിയൊക്കെ ആയതുകൊണ്ട് അപ്പോൾ തൂക്കുപാലമൊക്കെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ പഴയ ആ പ്രതാപ കാലത്തിലേക്ക് അരിപ്പാറ വെള്ളച്ചാട്ടം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ നിരവധി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന പല സ്ഥലങ്ങളിൽ നിന്നാണ് ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതിന്, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ വന്ന് ഇവിടെ ആസ്വദിക്കുക തന്നെ വേണം, അത്ര ഭംഗിയാണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് വെള്ളച്ചാട്ടം, പിന്നെ പിള്ളേർ കുളിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, പ്രത്യേകത ഒരു ഭംഗിയാണ് ഇവിടെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. എത്ര വന്നാലും മതി വരില്ല, വീണ്ടും വരാൻ തോന്നും. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ പാറയിലൂടെയാണ് വെള്ളമൊക്കെ ഒഴുകുന്നത്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ശക്തിയും വോയിസൊക്കെ കുറവാണ്. പിന്നെ ഒത്തിരി മരണങ്ങൾ നടന്ന സ്ഥലം കേട്ടോ അരിപ്പാറ വെള്ളച്ചാട്ടം, ഒത്തിരി മരണങ്ങൾ. അപ്പോൾ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടുമ്പോഴാണേലും ശരി, പിന്നെ പാറയുടെ മുകളിൽ ഇരിക്കുമ്പോഴാണേലും നിൽക്കുമ്പോഴാണേലും അതിലൂടെ നടക്കുമ്പോഴാണേലൊക്കെ വളരെ കരുതലോടുകൂടി ശ്രദ്ധിച്ച് വേണം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ, അരിപ്പാറ വെള്ളച്ചാട്ടത്തിൽ വരുന്നവർ എല്ലാ ടൂറിസ്റ്റുകളും ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഒന്ന് ഒന്ന് വരുതിയാൽ മതി, അതാണ് പറഞ്ഞത്. അപ്പോൾ ശ്രദ്ധ വളരെ നിർബന്ധമാണ് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ, എല്ലാ രീതിയിലും ശ്രദ്ധിക്കണം.
കൊറോണ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയായിരുന്നു, പേടിച്ച് എങ്ങോട്ടും യാത്രയൊക്കെ ചെയ്യാതെ. ആ പഴയ പ്രതാപകാലം എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി യാത്ര ചെയ്യുന്ന ആ പ്രതാപകാലമൊക്കെ വന്നെനിക്ക് തോന്നി ഇവിടെ വന്നപ്പോൾ. എന്ന് വെച്ചാൽ ഇവിടെ ഫാമിലിയായിട്ടൊക്കെ നിരവധി പേരാണ് ടൂറിസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ തോന്നൽ ആ പഴയ പ്രതാപകാലത്തേക്ക് യാത്രയുടെയൊക്കെ നമ്മുടെ ജനങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ കൊറോണയുടെയൊക്കെ പ്രതിസന്ധി മാറി പഴയ പോലെ ഓടിച്ചാടി നടന്ന ആ കാലം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ദൈവത്തോട്. അവിടുന്ന് ആ പാറ കണ്ടില്ലേ, അതിലൂടെയാണ് നമ്മുടെ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് വരുന്നത്. മഴക്കാലം അല്ലാത്തതുകൊണ്ട് വെള്ളത്തിന് ഫോഴ്സൊക്കെ കുറവായിരിക്കും കേട്ടോ, ശക്തിയൊക്കെ കുറവായിരിക്കും. കണ്ടോ വെള്ളം ഇങ്ങനെ വരുന്നുണ്ടോ? എന്ത് എന്ന് വെച്ചാൽ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ്. അത് ആസ്വദിക്കണം, ഇവിടെ വന്ന് ആസ്വദിക്കുക തന്നെ വേണം. എന്ത് രസം നോക്കി ഒഴുകുന്നേ, ആ അടിപൊളി. ആ വെള്ളത്തിൻ്റെ തുടർച്ചയാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ ഒഴുകിയെത്തിയ എവിടെയാണ്? ഏറ്റവും താഴ്ചയുള്ള സ്ഥലമാണ്, ഏറ്റവും താഴ്ചയുള്ള ഏറ്റവും അപകടം നിറഞ്ഞ സ്ഥലമാണ് അത്. അപ്പോൾ നീന്തൽ അറിയാത്തവരാരും ഇവിടെ ചാടാൻ പാടില്ല. നീന്തൽ അറിയുന്നവർക്ക് വരെ ഇവിടെ ചാടിയിട്ട് പിടിച്ചേക്കാൻ പറ്റുന്നില്ല, അത്രയും താഴ്ചയുള്ള സ്ഥലമാണ് ഇവിടെ. യാ മോനെ, എന്താണ് മക്കളെ ഫീല്! പാലത്തെ കയറിയിട്ട് പൊളി പൊളി എന്ന് വെച്ചാൽ അടിപൊളി അടാറാണ് മക്കളെ, ഒരു രക്ഷയില്ല, പൊളിയാട്ടോ. പാലം പൊളിയാണ്, അരിപ്പാറ പാലം പൊളി. അവിടെ നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റും, അവിടെ ജലവൈദ്യുത പദ്ധതിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെയാണ് ആ ദൂരെ കാണുന്നത്. കൂറ്റം പാറകളാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ചെറുതായിട്ട് കാണുന്ന ഞാൻ പാലത്തിൻ്റെ മുകളിൽ നിന്നാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ കണ്ടോ, അവിടെയൊക്കെ തെന്നലും വെള്ളലൊക്കെ ഉണ്ടാവും. അതിനിടയ്ക്കൊക്കെ ചാടിയും മറയിലൊക്കെ നടത്തുമ്പോൾ സൂക്ഷിക്കണം മക്കളെ, അവിടെയൊക്കെ വീണ് മരണങ്ങളൊക്കെ സംഭവിക്കാം. അതുകൊണ്ട് ശ്രദ്ധിച്ച് പാറക്കൂട്ടങ്ങളിലൂടെയൊക്കെ നടക്കുക. ഓക്കെ, ആനിക്കാംപൊയിലെ അരിപ്പാറ വെള്ളച്ചാട്ടം എന്ന സ്ഥലത്തെ അതിമനോഹരമായ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി വിടുക. അപ്പം മറ്റ് നല്ലൊരു വീഡിയോയിലൂടെ കാണുന്നവരെ ബായ്.